നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിൽ ഒരു കേന്ദ്ര സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ഇൻഫർമേഷനാണ്. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള സ്പൈസസ് ബോർഡിൽ എക്സിക്യൂട്ടീവ് ഡെവലപ്മെൻറ്റ് എന്ന പോസ്റ്റിലേക്ക് ഇപ്പോൾ ഒഴിവുണ്ട്. കേരളത്തിൽ 2 ഒഴിവുകളാണുള്ളത്. മറ്റ് സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ ആകെ 6 ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. തമിഴ്നാട്, സിക്കിം, ഹിമാചൽ പ്രദേശ്, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളാണ് ഓരോ ഒഴിവുകളുള്ളത് എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. അതേപോലെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ട്, ഇതുപോലെ ഇൻഫർമേഷൻസ് ഇനിയും ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യും, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്യാൻ മറക്കരുത്. നമുക്കിതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള സ്ഥാപനമാണ് സ്പൈസസ് ബോർഡ് എന്നുള്ളത്. ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് അവരുടെ എക്സിക്യൂട്ടീവ് ഡെവലപ്മെൻറ്റ് എന്ന പോസ്റ്റിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ആകെ 6 ഒഴിവുകളാണുള്ളത്. കേരളത്തിൽ 2 ഒഴിവുകളാണ്, കൊച്ചി ഉൾപ്പെടെ 2 ഒഴിവുകളാണ് കേരളത്തിലുള്ളത്. പിന്നീടുള്ള തമിഴ്നാട്, സിക്കിം, ഹിമാചൽ പ്രദേശ്, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളാണ് ഓരോ ഒഴിവെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ള. 2025 ഏപ്രിൽ 7-ന് മുമ്പ് വേണം നിങ്ങൾ അപേക്ഷിക്കുക എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രായപരിധി പറഞ്ഞിട്ടുള്ള ഉയർന്ന പ്രായപരിധി 40 വയസ്സ്, അതായത് 40 വയസ്സിൽ താഴെയുള്ളവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുക. യോഗ്യത പറഞ്ഞിട്ടുള്ളത് BSc agriculture അല്ലെങ്കിൽ BSc horticulture അല്ലെങ്കിൽ BSc forestry, ഇത് മൂന്നും അല്ലെന്നുണ്ടെങ്കിൽ MSc botany ഉള്ളവർക്കും അപേക്ഷിക്കാനായിട്ട് കഴിയുന്ന കാര്യം കൂടി മനസ്സിലാക്കുക. തെരഞ്ഞെടുപ്പ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ റിട്ടൺ ടെസ്റ്റ് ഉണ്ടാവാം, ഇൻ്റർവ്യൂ ഉണ്ടാകാം. ഇതിലേത് ചിലപ്പം ഒരെണ്ണം മാത്രമായാലും ഉണ്ടാവാം. അത് തീരുമാനം പിന്നീട് അറിയിക്കുന്നതായിരിക്കും. എന്തായാലും റിട്ടൺ ടെസ്റ്റും ഇൻ്റർവ്യൂ നമ്മൾ എക്സ്പെക്ട് ചെയ്യാം. അപ്പോൾ എങ്ങനെ അപേക്ഷിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ സ്പൈസസ് ബോർഡിൻ്റെ വെബ്സൈറ്റിൽ ആപ്ലിക്കേഷൻ ഫോം ഉണ്ട്. നിങ്ങൾ ആ ഫോം ഡൗൺലോഡ് ചെയ്തെടുക്കണം. സ്പൈസസ് ബോർഡിൻ്റെ വെബ്സൈറ്റായ https://www.indianspices.com എന്ന വെബ്സൈറ്റിൽ നിന്നും ആദ്യം നിങ്ങൾ ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്തെടുക്കുക. അതിനുശേഷം ആ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുക. ആവശ്യമുള്ള ഡോക്യുമെൻറ്റ് സഹിതം ഇമെയിലായിട്ട് വേണം അയക്കുവാനായിട്ട്. അതിന് പ്രത്യേകം ശ്രദ്ധിക്കുക. hrd.sbker@gmail.com എന്നോട് പറയാം. hrd.sbker@gmail.com എന്ന ഇമെയിൽ അഡ്രസ്സ് വേണം നിങ്ങൾ ഈ ആപ്ലിക്കേഷനും ആവശ്യമുള്ള ഡോക്യുമെൻറ്റ് സഹിതം അയക്കാൻ. ഇമെയിൽ അറ്റാച്ച്മെൻറ്റായിട്ട് അയക്കുക. അതിനുശേഷം ഇതിൻ്റെ ഹാർഡ് കോപ്പി നിങ്ങൾ കൊച്ചിയിലുള്ള സ്പൈസസ് ബോർഡിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ഉണ്ട്. അവിടേക്ക് നിങ്ങൾ 2025 ഏപ്രിൽ 15-ന് മുമ്പ് അതിൻ്റെ ഹാർഡ് കോപ്പിയും അയച്ചു കൊടുക്കണം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപേക്ഷ സമർപ്പിക്കുന്നതിൻ്റെ ഒരു ഹാർഡ് കോപ്പി പ്രിൻ്റ് ഔട്ട് എടുത്തോ എന്നിട്ട് അയച്ചു കൊടുക്കുക. Sugandha Bhavan, NH By Pass, Palarivatyom, Ernakulam 682025 എന്ന അഡ്രസ്സ് വേണം അയച്ചു കൊടുക്കാനെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ആകെ ഒഴിവുകൾ 6 ഒഴിവുകളാണ്. കേരളത്തിലാണ് 2 ഒഴിവുകളെന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. താല്പര്യമുള്ളൊരു ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. മീൻസ് ആദ്യം നിങ്ങൾ ഇമെയിലായിട്ട് 2025 ഏപ്രിൽ 7-ന് മുമ്പ് hrd.sbker@gmail.com എന്ന ഇമെയിൽ ID-യിൽ വേണം നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോമും അതുപോലെ ആവശ്യമുള്ള ഡോക്യുമെൻസും അയച്ചു കൊടുക്കേണ്ടത്. അതിനുശേഷം അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുക്കുക. അത് നിങ്ങൾ ഹാർഡ് കോപ്പിയായിട്ട് സ്പൈസസ് ബോർഡിൻ്റെ കൊച്ചിയിലുള്ള ഓഫീസിലേക്ക് വേണം അയക്കുവാനായിട്ട്. സ്പൈസസ് ബോർഡിൻ്റെ വെബ്സൈറ്റിൽ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. https://www.indianspices.com എന്നാണ് സ്പൈസസ് ബോർഡിൻ്റെ വെബ്സൈറ്റ്. ഈ സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് മനസ്സിലാക്കാം. ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് എടുക്കാം, ഫില്ല് ചെയ്ത് വേണം ആദ്യം ഇമെയിലായിട്ട് അയക്കാം. അപേക്ഷാ ഫീസൊന്നും ഇല്ലെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. Thank you.